Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഒന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്, ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current feelings of your person. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings, current feelings of your person. ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്. ഓക്കെ, ഇത് റിവേഴ്സ്ഡ് ആണ്. കമ്മ്യൂണിറ്റി. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റോം വാർണിംഗ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് വളരെ ശക്തമായിട്ടുള്ള third party situations, opposition, struggles ഒക്കെയും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്ന സാഹചര്യം ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടോ എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ശക്തമായിട്ട് റിലേഷൻഷിപ്പിൽ തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണ് നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്ന ഒരു വ്യക്തി. അത് ആ ഒരു സാഹചര്യത്തിൽ അവര് എന്താണ് ഒരു കാര്യങ്ങളും കൂട്ടാക്കുന്നില്ല. അതായത് ഇതിൽ എന്ത് നെഗറ്റിവിറ്റീസ് ഉണ്ടോ അതിൻ്റെ ഫലം അവർക്ക് എന്തൊക്കെ നെഗറ്റീവായിട്ട് അനുഭവിക്കേണ്ടി വരുമോ അതൊന്നും തന്നെ അവര് കെയർ ചെയ്യാതെ തന്നെ ഈ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ വ്യക്തി എന്ന് നമുക്കിവിടെ വ്യക്തമാവുന്നുണ്ട്. അതുപോലെ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഒരു ഡിസിഷൻ എടുക്കണം എന്നുള്ളൊരു ചിന്തയാണ് അവരുടെ മനസ്സിലുള്ളത്. അവർക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ മുന്നിൽ വരാൻ, നിങ്ങളെ അപ്രോച്ച് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. പക്ഷെ അവർ മറ്റൊരു പോസിബിലിറ്റി അന്വേഷിക്കുന്നുണ്ട്, മറ്റൊരു പാത്തിലൂടെ നിങ്ങളിലേക്ക് എത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് രീതിയിൽ അവർ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയും. തീർച്ചയായിട്ടും ഇതൊരു മിറാക്കുലസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ് നിങ്ങളുടേത്. നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടുമുട്ടേണ്ടതായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. നിങ്ങളുടെ ഡെസ്റ്റിൻഡ് പാർട്ട്ണറെയാണ് നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. മേ ബി അത് നിങ്ങൾക്ക് ഒരു കാർമിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു നിങ്ങളുടെ ലൈഫിൽ എന്ന് കാണുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്ന നാൾ മുതൽ നിങ്ങളുടെ ലൈഫ് തന്നെ മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ ഈ സിറ്റുവേഷൻ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഹൃദയം തകർന്നു പോകുന്ന തരത്തിലുള്ള വേദന നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചേഞ്ചസ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ചിന്താരീതിയിൽ തന്നെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ എൻ്റർ ചെയ്ത സമയം മുതലുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ ഒരു വ്യക്തിയെ, ഈ ഒരു പാർട്ട്ണറെ നിങ്ങൾക്ക് വിട്ടു പിരിയാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവിടെ യാഥാർത്ഥ്യമായിട്ട് കാണുന്നത്. കറണ്ട് എനർജിയാണ് നമുക്കിവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് കൂടുതൽ ആങ്ഷ്യസ് ആണ്. അതായത് നിങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടരുതേ എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ അവരെ ഉപേക്ഷിക്കുമോ അല്ലെങ്കിൽ നിങ്ങൾ വിട്ടു പോകുമോ എന്നൊക്കെ അവർക്ക് ഒരുപാട് ചിന്തകളുണ്ട്. മനസ്സുകൊണ്ട് എപ്പോഴും അവർ നിങ്ങളുടെ അരികിലാണ്. പക്ഷെ ശരിയായ രീതിയിൽ ശരിയായിട്ടുള്ള ടൈമിൽ അവർക്ക് ആക്ഷൻ എടുക്കാൻ കഴിയുന്നില്ല. അതിന് മാത്രമുള്ള തടസ്സങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ആ വ്യക്തി ഫേസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു ടെമ്പിൾ പാത്ത് നമുക്ക് കാണുന്നുണ്ട്. ഈ വ്യക്തി സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പ്രാർത്ഥനകളിലൂടെ നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി അവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, ലൈഫിന് ഒരു ഇംബാലൻസ് സിറ്റുവേഷൻ അവർക്ക് അവർക്ക് എക്സ്പീരിയൻസ് ആവുന്നുണ്ട്. അതായത് നിങ്ങൾ എപ്പോഴാണോ അവർക്ക് നഷ്ടമായത് അല്ലെങ്കിൽ അവരിൽ നിന്ന് വിട്ടുപോയത്, അങ്ങനെ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്, ആ സാഹചര്യം മുതൽ അവർ ഒരുപാട് നെഗറ്റിവിറ്റീസ് ഫീൽ ചെയ്യാണ്. അവരുടെ ലൈഫിൽ നിന്ന് വലിയൊരു നഷ്ടമാണ് സംഭവിച്ചത് എന്ന് അവർ ചിന്തിച്ചു പോകുന്നു. ഓക്കെ ഓക്കെ നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് ഇപ്പോൾ എന്താണ്? Current true feelings of your person clarification. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്? Okay, so yes, door to romance and door to spirit. Okay, രണ്ട് രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ട്. അതായത് ഏത് വിധേനയും നിങ്ങളിലേക്ക് എത്തിപ്പെടണം, ആ ഒരു ഡോറ് നിങ്ങൾക്കിടയിൽ ഓപ്പൺ ആകണം, ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എൻഡ് ആകണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനൊരു പോസിബിലിറ്റിയാണ്. അതായത് ആ വാതിലുകൾ നിങ്ങൾക്കായി തുറക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇതിൽ കൂടുതലും നമുക്ക് ക്ലാരിറ്റി ലഭിക്കാനില്ല. വളരെ സഡൻ ആയിട്ട് നിങ്ങളുടെ ഈ മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തന്നെ ഇല്ലാണ്ടാക്കുന്ന രീതിയിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതകളും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആൻഡ് then yes, അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു മൊമെന്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അത്രയും പേഷ്യൻസോട് കൂടി അവർ നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അവർ ചിലപ്പോൾ അവർ നിങ്ങളോട് ഇതുവരെ എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്തൊരു പ്രണയം അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ അവസ്ഥ എന്തായിരുന്നു, അവരുടെ എന്താണ് അവർ നിങ്ങളോട് പറയാത്തതായിട്ടുള്ള എന്തൊക്കെ പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്തിരുന്നു എന്നൊക്കെ അവർ നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി, നിങ്ങളോടൊന്ന് സംസാരിച്ചാൽ മതി, അപ്പോൾ തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും എന്ന് പോലും ചിന്തിക്കുന്നുണ്ട്. അവർക്ക് ഇനിയും വെയിറ്റ് ചെയ്യാനാവുന്നില്ല. ഓക്കെ, ഇത്രയും നാളും അവർ അനുകൂല സാഹചര്യത്തിനായിട്ടാണ് വെയിറ്റ് ചെയ്തത്. തീർച്ചയായിട്ടും ആ ഒരു മൊമെന്റ്, ആ ഒരു ഡിവൈൻ ടൈം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു മൊമെന്റ് ആണിത്. ഓക്കെ, നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുക, ഈ ഒരു നിമിഷത്തെ ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്ത എല്ലാ നെഗറ്റിവിറ്റീസും നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. ഈ ഒരു സമയത്ത് നിങ്ങൾ എത്രത്തോളം വിഷമിക്കുന്നുണ്ട്, ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഇല്ലാതെ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, നല്ല നല്ല രീതിയിൽ നിങ്ങൾക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഒരു കാര്യങ്ങളിലും നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ട്. നിങ്ങൾ ഈ നിമിഷത്തിൽ കരയുന്ന വ്യക്തികളുണ്ട്. ഈ വ്യക്തിയെ ഓർത്ത് ഓരോ നിമിഷവും നിങ്ങൾ അത്രത്തോളം ഈ വ്യക്തിയെ മിസ് ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ നിമിഷത്തിൽ ഈ സ്ട്രഗിൾസ് എല്ലാം തന്നെ നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുന്നു എന്നുള്ള അഫർമേഷൻ പറയുക. I am surrendering all my worries and struggles into the hands of the divine. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വന്നതിന് നന്ദി, നന്ദി, നന്ദി എന്നുള്ള അഫർമേഷനും കൂടി അതിനോടൊപ്പം പറയാൻ ശ്രമിക്കുക. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കുന്ന എല്ലാ എല്ലാ നെഗറ്റിവിറ്റീസും അലിഞ്ഞു പോകുന്നതാണ്. ആ പോസിറ്റിവിറ്റീസ് എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. നിങ്ങൾ ഈ നിമിഷത്തെ ട്രസ്റ്റ് ചെയ്യൂ. ഈ നിമിഷം നിങ്ങൾ ഒരു ഒരു കുറച്ച് സമയത്തേക്ക് നിങ്ങളെല്ലാം മറക്കുക. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ഈ ഒരു നിമിഷം മറക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് കണ്ണുകൾ അടച്ചുകൊണ്ട് ആ പുഞ്ചിരി വിടർത്താൻ ശ്രമിക്കുക. ഈ പേഴ്സൺ നിങ്ങളെ തിരിച്ചു വന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. തീർച്ചയായിട്ടും ആ മൊമെന്റ് നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു മിറാക്കിൾ തീർച്ചയായിട്ടും നിങ്ങളിൽ ഒരുപാട് പേരുടെ ലൈഫിൽ സംഭവിക്കുമെന്ന് തന്നെയാണ് ഈ ഒരു മൊമെന്റിൽ എനിക്ക് പറയാൻ കഴിയുന്നത്. അങ്ങനെയുള്ള മാറ്റങ്ങൾ വരുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഓക്കെ, സാഹചര്യത്തിൽ നിങ്ങൾക്കായിട്ട് ലഭിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചിലപ്പോൾ ഈ പേഴ്സണിൽ നിന്നുള്ളതോ അല്ലെങ്കിൽ യൂണിവേഴ്സിൽ നിന്നുള്ളതായുള്ള മെസ്സേജസ് ആയിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അറ്റാച്ച്മെന്റ് ആണ് വന്നിരിക്കുന്നത്. ഈ പേഴ്സണ് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ പോലും ഫീൽ ചെയ്യുന്ന സമയമാണ്. അവർ അവരുടെ സിറ്റുവേഷൻ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളോടുള്ള അറ്റാച്ച്മെന്റ് ഉപേക്ഷിക്കാൻ ഈ വ്യക്തിക്ക് കഴിയില്ല എന്നും ആ വ്യക്തി പറയുന്നുണ്ട്. ഒരു ബ്ലോസമിങ് അബൻഡൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുമെന്നുള്ളത് യൂണിവേഴ്സൽ മെസ്സേജ് ആണ്. നിങ്ങൾ അത്രയും സമൃദ്ധമായിട്ടുള്ള റിലേഷൻഷിപ്പിലേക്കാണ്, അത്രയും ഒരു മാറ്റങ്ങളിലേക്കാണ് എത്തിച്ചേരുന്നത് എന്നുള്ള മെസ്സേജ് ലഭിക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് നിങ്ങളുടെ മുന്നിൽ വരാനുള്ള ആ ഒരു കോൺഫിഡൻസ് ഇപ്പോൾ അവർ ഏൺ ചെയ്യുന്നുണ്ട്. അവർ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് തവണ അവർ നിങ്ങളിൽ നിന്ന് വിട്ടു പിരിയേണ്ട സാഹചര്യം ഉണ്ടായപ്പോഴെല്ലാം അവർ മനസ്സുകൊണ്ട് നിങ്ങളുടെ അരികിലായിരുന്നു. അവരാ നിമിഷം മനസ്സിലാക്കുകയായിരുന്നു ഒരിക്കലും നിങ്ങളെ എന്ന വ്യക്തിയെ വിട്ടുപിരിയാൻ കഴിയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ് ആ നിമിഷം മുതൽ ആ വ്യക്തി.
ആൻഡ് യൂണിവേഴ്സിൽ നിന്നുള്ള മെസ്സേജാണ് നമുക്ക് നെക്സ്റ്റ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കൊരു ഇന്റ്യൂഷൻ ഉണ്ടാവുന്നതാണ്. അടുത്ത സമയത്ത് തന്നെ നിങ്ങളുടെ മനസ്സിൽ ഒരു ഇന്റ്യൂഷൻ ഉണ്ടാവും, ഈ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. മേ ബി അത് നിങ്ങൾ ഡ്രീംസിൽ കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കായിട്ട് യൂണിവേഴ്സ് തന്നെ തരുന്ന കുറേ സൈൻസ് ആയിരിക്കാം. മേ ബി അത് ബട്ടർഫ്ലൈ സൈൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ റെയിൻബോ സൈൻസ് ആയിരിക്കാം, അതും അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പേഴ്സ് റിപ്പീറ്റ് ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവാം. അതെല്ലാം തന്നെ യൂണിവേഴ്സ് തരുന്ന മെസ്സേജുകൾ അല്ലെങ്കിൽ സൈൻസ്, പോസിറ്റീവ് സൈൻസ് ആണ് ഈ മാറ്റങ്ങളുടെ എന്ന് മനസ്സിലാക്കുക. യെസ്, നെക്സ്റ്റ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് യൂണിവേഴ്സൽ മെസ്സേജ് തന്നെയാണ്. ഈ റിലേഷൻഷിപ്പിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു സക്സസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ ആ ഒരു വിജയത്തിൽ നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. നിങ്ങൾ ഇത്രയും നാളും വെയിറ്റ് ചെയ്തിരുന്ന കാര്യം, നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ചിരുന്ന കാര്യത്തിൽ ഒരു വിക്ടറി ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഒരു സക്സസ് ഉണ്ടാവുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. ആൻഡ് അഗെയിൻ യൂണിവേഴ്സൽ മെസ്സേജ്, നിങ്ങൾ ഈ ഒരു സമയത്ത് പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റ് ചെയ്യാൻ, ഞാൻ മുന്നേ പറഞ്ഞ പോലുള്ള അഫർമേഷൻ പറയാൻ ശ്രമിക്കുക എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ യൂണിവേഴ്സിലെ സറണ്ടർ ചെയ്യുക, surrender to divine. Okay, universal എനർജിക്ക് നിങ്ങളെല്ലാം സറണ്ടർ ചെയ്ത് കൊടുക്കുക എന്നുള്ള മെസ്സേജ് തന്നെയാണ് യൂണിവേഴ്സും നിങ്ങളോട് പറയുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഗാഢമായ ചിന്തകളുണ്ട്. അവരത്രയും പ്രഷ്യസ് ആയിട്ട് നിങ്ങളെ കാണുന്നുണ്ട്. സോ ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ടും അവർ നിങ്ങളെ ഉപേക്ഷിക്കില്ല. എന്ത് സാഹചര്യം വന്നാലും അവരതിനെ ഫേസ് ചെയ്യും, അതിനോട് ഫൈറ്റ് ചെയ്യും എന്നൊക്കെയാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. And then again the person's message, അവർ നിങ്ങളറിയാതെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. സീക്രട്ടായിട്ട് ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ മറ്റ് വ്യക്തികളിലൂടെയോ സോഷ്യൽ മീഡിയയിലൂടെയോ അവരറിയുന്നുണ്ട്. That means definitely അവർ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ പോലും അറിയാതെ. And yes, and finally happy family. ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു ഫാമിലി ലൈഫ് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അവർ അവരുടെ സ്വപ്നങ്ങളിൽ ഇത് തന്നെയാണ് കാണുന്നത്. സോ ഒരിക്കലും അവർ മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയോ മറ്റൊരു സാഹചര്യത്തിന് വേണ്ടിയോ നിങ്ങളെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണിൽ നിന്നും നമുക്ക് യൂണിവേഴ്സിൽ നിന്നും കിട്ടുന്ന ഗൈഡൻസ് മെസ്സേജുകളായിട്ട് മെസ്സേജുകളായിട്ടും ലഭിച്ചിരിക്കുന്നത്. റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Number thirty seven, number fourteen, number four, number five, thirty three, number seven, thirty two, number nine, number six, fifty two, thirty four, twenty eight, twenty five, number two, number thirteen, number seventeen, forty two and forty nine എന്നീ നമ്പേഴ്സിന് സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Letter H, letter S, letter O, letter N, letter D, letter G, letter A, Letter P, letter Z, letter L, letter K, letter T, letter R, letter C and letter I. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. പർപ്പിൾ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Golden yellow colour, white colour, pink colour, grey colour, orange colour, green colour and deep blue colour എന്നീ കളേഴ്സിന് സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഒരു ടെക്നീഷ്യൻ ആയിരിക്കാം. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ താൽക്കാലിക ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം. ഫിലിം ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന വ്യക്തികളുണ്ട്. ഫിസിയോതെറാപ്പിസ്റ്റ് എസ്പെഷ്യലി ടീച്ചേഴ്സ് ആയിരിക്കാം. വ്യക്തി ഒരു ലോയർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ലോയർ ആയിരിക്കാം. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. പെട്ടെന്ന് ഇമോഷണലായി പോകുന്നൊരു വ്യക്തിയാണ്. മേ ബി നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. സെൻസിറ്റീവ് ആണ്, അതുപോലെ ടോക്കറ്റീവ് ആണ് ഈ പേഴ്സൺ. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരാണ്, ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. സിംഗേഴ്സ് ആയിരിക്കാം, മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. സ്പിരിച്വൽ സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. ഓൾറെഡി മാരീഡ് ആയിട്ട് സെപ്പറേറ്റഡ് ആയി നിൽക്കുന്ന വ്യക്തികളുണ്ട്. ഈ വ്യക്തിയുടെ കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ വോയിസിലും പ്രത്യേകത കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.